എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂരിലെ കോട്ടപ്പുറത്ത് വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണവും മോഷണ ശ്രമവും കോട്ടപ്പുറം ചന്തയിലെ യൂണിയൻ ഓഫീസിന് പരിസരത്തുള്ള രണ്ട് വ്യാപാര സ്ഥാപനങ്ങളാണ് കുത്തി തുറന്നത് കുര്യപ്പറമ്പിൽ സേവിയറിന്റെ ഫാസ്റ്റ് ഫുഡ് കട കുത്തി തുറന്ന മോഷ്ടാവ് മേശവലിപ്പിൽ സൂക്ഷിച്ചിരുന്ന പണം കവർന്നു ഓട്ടറാട്ട് ജയറാമിന്റെ ഉടമസ്ഥതയിലുള്ള പച്ചക്കറി കടയിൽ മോഷണശ്രമവും നടന്നു കൊടുങ്ങല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു അതില് പൂട്ട് പൊളിച്ചിട്ടാണ് കേറിയ കളി രണ്ട് പലകെടുത്ത് മാറ്റിയിട്ട് കയറി ഇതിന്റെ വലിപ്പിന്ന് കുറച്ച് പൈസ ഉണ്ടായിരുന്നു ജില്ല റങ്ങോട്ടുകൾ ഇവിടെ വരുന്നു അത് പത്ത് ഇരുന്നൂറ് രൂപ എടുത്ത് കാണുള്ളൂ അത് എടുത്തോണ്ട് പോയി പിന്നെ അവര് കൊണ്ടുവന്ന ഒരു കത്തിയും ഒരു ഇങ്ങനെ തുറക്കണ ഒരു മെഷീൻ വരുത്താൻ ബാറ്റിട്ടിട്ടുള്ള ഒരു ആയുധം ഉണ്ടായിരുന്നു അത് പോലീസ് കൊണ്ടു അപ്പൊ ഒരു പെറ്റീഷൻ എഴുതി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ എൻ്റെ ഒരു അന്വേഷണം ഉണ്ടായിരിക്കും ഇരിക്കും എന്നാണ് വിശ്വസിക്കുന്നത് പിന്നെ ഇവിടെ ഒരു ക്യാമറയിൽ ഇപ്പം ഉണ്ട് അതൊന്ന് അതിൻ്റെ ഓണർ വരുമ്പോൾ ചെക്ക് ചെയ്യുക എന്നുള്ള ഒരു ഇതിലാണ് ഇരിക്കുന്നത് അപ്പുറത്തൊരു കടയും ഉണ്ട് ഇതുപോലെ പച്ചക്കറി കട അവിടെയും കയറി ഇതുപോലെ പൂട്ട് പൊളിച്ചിട്ട് പലക എടുത്ത് മാറ്റിയിട്ട് കയറുകയാണ് ചെയ്തേക്കാം സാധനങ്ങളൊക്കെ വലിച്ചു വയറിയിട്ടുണ്ട് പോയി ഒന്നും കിട്ടിയില്ല അവിടെ നിന്ന് കടയില്ല അപ്പോൾ കയറിയവർക്കിത് എന്താണെന്ന് അറിയില്ല അതാണ് മെയിനായിട്ട് ഇവിടെ ഒരു ഫാസ്റ്റ് ഫുഡാണ് അവിടെ പച്ചക്കറികട എന്നറിയില്ല ഈ പലകയായത് കൊണ്ട് പൊളിച്ചകത്ത് കടന്നാണ് വേറെ അങ്ങനെ നാശനഷ്ടമൊന്നും പറയാനില്ല ഏതോ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ആവശ്യത്തിന് കയറിയ കള്ളനായിരിക്കാം